തിരുവനന്തപുരം പാളയത്തെ സർക്കാർ ബോയ്സ് ഹോസ്റ്റലിൽ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി എക്സൈസ്. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠനം പൂർത്തിയാക്കിയ തമിഴ്നാട് സ്വദേശിയുടെ 455-ാം നമ്പർ മുറിയിൽ നിന്നാണ് ഇന്നലെ കഞ്ചാവ് പിടികൂടിയതെന്ന് എക്സൈസ് സ്ഥിരീകരിച്ചു. മുറിയിലെ താമസക്കാരുടെ വിവരങ്ങൾ അന്വേഷണ സംഘം ഹോസ്റ്റൽ വാർഡിൽ നിന്നും ശേഖരിക്കും.
കളമശ്ശേരി പോളിടെക്നിക് കോളേജിന് പിന്നാലെ തലസ്ഥാനത്തെ സർക്കാർ വക സ്റ്റുഡൻസ് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത് ഏവരെയും ഞെട്ടിച്ചിരുന്നു. ഇതിൽ നടപടി ശക്തമാക്കുകയാണ് എക്സൈസ്. പിടിച്ചെടുത്ത കഞ്ചാവ് കുറഞ്ഞ അളവിലുള്ളതായതിനാൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. MDMA അടക്കമുള്ള മാരക ലഹരി വസ്തുക്കളുണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്നും തലസ്ഥാനത്തെ ക്യാമ്പസുകളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കുമെന്നും എക്സൈസ് വ്യക്തമാക്കുന്നു. അതേസമയം കഞ്ചാവ് കണ്ടെത്തിയ മുറി യൂണിവേഴ്സിറ്റി കോളേജിൽ ബിരുദ പഠനം പൂർത്തിയാക്കിയ തമിഴ്നാട് സ്വദേശിയുടേതെന്ന് എക്സൈസ് സ്ഥിരീകരിക്കുന്നു. ഇയാളുടെ 455-ാം നമ്പർ മുറിയിൽ നിന്നാണ് 20 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. മുറിയിലെ മുഴുവൻ താമസക്കാരുടെയും വിവരങ്ങൾ ഹോസ്റ്റൽ വാർഡനിൽ നിന്നും എക്സൈസ് ഉടൻ ശേഖരിക്കും. നിലവിൽ തമിഴ്നാട് സ്വദേശി ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്ത് നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. S Srikanth, 24, Thiruvananthapuram.